Shri ZACHARIAH GEORGE, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് പി വി അൻവർ പറഞ്ഞത് ഹെഡ് മാസ്റ്റർക്കെതിരെ പിയൂൺ അന്വേഷണം നടത്തിയാൽ അതെങ്ങനെയാകുമെന്നുള്ളതാണ്. കൃത്യമായി പറയുന്നു, എ ഡി ജി പി അതേ പദവിയിലിരിക്കുകയാണ് ഈ നിമിഷം വരെ. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ത്തിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ആണ് എം ആർ അജിത് കുമാർ. അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുന്നു. എന്തൊരു പ്രഹസനമാണിത് ZACHARIAH GEORGE.
ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് ഒരു റാങ്ക് മുകളിലുള്ള ആൾ വേണം ചെയ്യാൻ. അത് പോലീസിന്റെ ഓഫീസ് മാനുവലിനകത്ത് പറഞ്ഞിട്ടുണ്ട്. Petitions against a police officer shall ഷാലാണ് shall be enquired by an officer of one rank above എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രിൻസിപ്പിൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാര്യം സെയിം പദവിയാണ്, ചിലപ്പോൾ ജൂനിയർ ആയിരിക്കാം. ജൂനിയർ ആണെങ്കിൽ, റാങ്കിൽ ജൂനിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും സീനിയറിന്റെ പേരിൽ അന്വേഷിക്കാനും, നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ അവരുടെ ആനുവൽ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ഇപ്പം എ പി ആർ ആണ്, അത് എഴുതുന്നതൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കരിയറിനെ അത് അഡ്വേഴ്സ് ആയിട്ട് മോശമായിട്ട് അഫക്റ്റ് ചെയ്യുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും അവർ ഭയപ്പെടാറുണ്ട്. പിന്നെ പഴയ കാലത്തൊക്കെ ഡി ജി പിമാരുടെ പേരിൽ ഡി വൈ എസ് പിമാർ പോലും അന്വേഷിച്ചത് എനിക്കറിയാം. പക്ഷെ അന്നത്തെ ഡി വൈ എസ് പിമാരെയും ഇന്നത്തെ ഡി വൈ എസ് പിമാരെയുമായിട്ടൊന്നും ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതൊരു വാല്യൂ ഉണ്ടായിരുന്ന ഒരു സൊസൈറ്റിയുടെ ഭാഗമായി നിന്ന ഓഫീസേഴ്സാണ്. അപ്പോൾ ഒരു വാല്യൂലെസ് സൊസൈറ്റിയിൽ ഇന്ന് ഇങ്ങനെ അന്വേഷിക്കുമ്പം അതിനകത്തൊന്നും സത്യമൊന്നും പുറത്തു വരത്തില്ല. സത്യം പുറത്തു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം ഈ പൊളിറ്റിക്സ് ഉള്ളവർക്കാണ് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉള്ളത്. സാധാരണ ഈ ആൾക്കാർക്ക് നാഷണൽ ഇൻട്രസ്റ്റ് ആണ്. രാഷ്ട്രീയമുള്ളവർക്ക് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഐഡിയോളജിയൊക്കെ അനുസരിച്ച് കാണും. പക്ഷെ യഥാർത്ഥ ഇന്ത്യക്കാർക്ക്, യഥാർത്ഥ പൗരന്മാർക്ക് അവർക്ക് വേണ്ടുന്ന ഇവിടെ നിയമവാഴ്ച, നീതി ബോധം ഉള്ള ഉദ്യോഗസ്ഥം, അതുപോലെ വളരെ മികവുറ്റ ഒരു ഭരണ സംവിധാനം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ശ്രീ അൻവർ തന്നെ, അദ്ദേഹം എം എൽ എ ആണ്, അദ്ദേഹം തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന് യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയേണ്ടി വന്നേ എന്ന് പറഞ്ഞു. ഞാനും പല ചർച്ചയിലും ഇതിൻ്റെയൊക്കെ ചെറിയ ഇൻഡിക്കേഷൻസ് ഞാൻ നേരത്തെ പലപ്പോഴും ഇടുന്നതുകൊണ്ട് കാര്യം ചേഞ്ച് വേണ്ടുന്നത് നമ്മുടെ ആവശ്യമാണ്. കാര്യം വാല്യൂ സ്ലൈഡ് ഉണ്ട്, ഡിറ്ററേഷൻ ഓഫ് മോറൽ വാല്യൂസ് ഉണ്ട്, അവരുടെ പ്രൊഫഷണൽ പിന്നെ ഇൻവെസ്റ്റിഗേഷനകത്തും അവിടെ ഒരു സ്ലൈഡുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇന്നൊരു വലിയൊരു ക്രൈസിസിൽ കൂടെയാണ് നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം പോകുന്നത്. കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന I P C മാറി ഒന്നാം തീയതി മുതൽ നമ്മുടെ ഇത് വന്നു. ഏത്? നമ്മുടെ ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് ഐയും. Indian Evidence Act B S A ആകുന്നു, C R P C B N S S ആകുന്നു, I P C B N S ആകുന്നു. ഇത് രണ്ടും കൂടെ മേർജ് ചെയ്ത് പോകേണ്ട കാര്യം ഇപ്പം ഹൈക്കോടതി പറഞ്ഞു. ഇനിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം ബി എൻ എസ് എസ് ആണ്, സി ആർ പി സി അതിനിയും പഴയതിലേക്ക് പോകുന്നില്ല. പക്ഷേ പഴയ I P സിയിലുള്ള കേസുകളെല്ലാം I P C ആയിട്ട് പോകും. അത് ബി എൻ എസുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ നിയമ സംവിധാനം ഭയങ്കര ബുദ്ധിമുട്ടിൽ കൂടെ പോകുമ്പോൾ ഇതിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ആരുടെ സൈഡിൽ നിന്നും വലിയ ശ്രമം കാണുന്നില്ല. ഇങ്ങനെ കാണാത്തതുകൊണ്ട് എന്ത് പറ്റുന്നു? ഈ ആകപ്പാടെ ഒരു കയോട്ടിക് സിറ്റുവേഷൻ, കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ഇനി മജിസ്ട്രേറ്റുമാർ ഇത് പഠിക്കണം, അഡ്വക്കേറ്റ്സ് പഠിക്കണം, പോലീസ് ഉദ്യോഗസ്ഥന്മാർ പഠിക്കണം, കുറേയൊക്കെ ജനങ്ങളും ഇതൊക്കെ പഠിക്കണം. ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിയമവ്യാ വ്യവസ്ഥിതി അല്ലെ നിയമ വാഴ്ച നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തത്തില്ല. അങ്ങനെ ഉള്ളപ്പോഴാണ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി, ഇത്തരത്തിലുള്ള അവരുടെ മോശമായ പെരുമാറ്റവും അതുപോലെ അധികാര ദുർവിനിയോഗവും വരുന്നത്. ഇപ്പോൾ ഒരു എസ് പി വന്നു, അതേ റാങ്കിലുള്ള എസ് പി ആണ്. I P S എന്ന് പറയുമ്പം ഡയറക്റ്റ് പ്രൊമ ആണേലും റിക്രൂട്ട് ആണേലും റെഗുലർ റിക്രൂട്ട് ആണേലും സ്റ്റേറ്റ് പോലീസ് സർവീസ് എന്ന് വരുന്നവരാണേലും വൺസ് അവിടേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അവർ തുല്യ റാങ്കാണ്. ഉണക്ക I P S അങ്ങനൊന്നും പറയുന്നത് സംസ്കാര സമ്പന്നരായ ആൾക്കാർക്ക് ചേർന്നതല്ല. അപ്പം അങ്ങനെ ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സംസ്കാര ശൂന്യതയും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്തുമാത്രം ജീർണിച്ചു പോയി എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. കാര്യം ഒരു promote S P I P S inductor ആയി കഴിഞ്ഞാൽ അവർ ട്രെയിനിങ്ങിന് നാഷണൽ പോലീസ് അക്കാഡമിയിൽ പോകണം. അവർ അവിടുത്തെ അലുമിനി ആവുകയാണ്. They're the part of the Sardar Vallabhbhai Patel National Police Academy. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ ഡീഗ്രേഡ് ചെയ്യുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട് ഡിസ്ക്രിമിനേഷൻ പാടില്ലെന്ന്. അപ്പൊ ഈ I P എസുകാർ തന്നെ കൂടുള്ള I P എസുകാരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് പറ്റുന്നത്? നമ്മൾ ഇവിടെ വാ ഇവിടെ നന്മയില്ല, ശരികളില്ല. ആൾക്കും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് എന്തും ചെയ്യാം. എസ് പി വിളിച്ചിട്ട് ബെഗ് ചെയ്യുന്ന എം എൽ എയുടെ അടുത്ത് ആ പരാതിയൊന്നും പരാതിയൊന്നും
അതെ അതെ എസ് പി വിളിച്ചിട്ട് വളരെ താഴ്മയായി വളരെ അപേക്ഷിക്കുകയാണ് എം എൽ എയുടെ മുമ്പിൽ, ഞാൻ ഈ പാർട്ടിക്കാർക്ക് വേണ്ടിയെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണം എന്ന് നിയമ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പോലീസിൻ്റെ പ്രധാനപ്പെട്ട എസ് പി ആയിട്ടിരിക്കുന്ന ഒരാൾ താണ് വീണ് എം എൽ എയുടെ കാൽക്കൽ വീഴുന്ന ഫോൺ സംഭാഷണം അത് അദ്ദേഹം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഒരു പടി കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു, ഹെഡ്മാസ്റ്റർക്കെതിരെ പിയൂൺ നടത്തുന്ന അന്വേഷണമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന്.